പഠിച്ചത് മുഴുവൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അല്ലാമ കഴിഞ്ഞതയാണ് സുഹാബികളുടെ അതുകൊണ്ട് വിവാഹത്തിലേക്ക് ആഗ്രഹമുള്ളൊരു പ്രായം എത്തിക്കഴിയുമ്പോ പിന്നെ ഡിലേ ചെയ്യരുത് മൂന്നാമത്തെ വിഷയം മയ്യത്ത് ഒരു ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന് വേഗം മറവു ചെയ്യണം വെച്ചുകൊണ്ടിരിക്കരുത് അള്ളാഹു നമുക്ക് മരണമാസന്നമാകുമ്പോൾ അതൊരു നല്ല സമയത്തും നല്ല നേരത്തും ലാ ഇലാഹ ഇല്ലാ എന്ന് ചൊല്ലിയിട്ടും മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ എന്തായാലും പോവും ഇതിങ്ങനെ കൊലക്കുറ്റത്തിന് അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളെ ജയിലിൽ നിന്ന് ഇങ്ങനെ കുപ്പായിട്ടിട്ട് കൊണ്ടുപോകും തലമറച്ചിട്ട് അപ്പോൾ അടുത്തോം പറയാൻ പഠിച്ചോന് ഇനി അടുത്തത് ഞാനാവോ ഇന്നാണോ അടുത്തത് കൊണ്ടുപോവുക ആ പോയാളെ പിന്നെ തിരിച്ചു വരില്ല അതുപോലെയാണ് ഞാനും നിങ്ങളും കാത്തിരിക്കണതെന്ന് ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ മരിച്ചോ ഇനി അടുത്തത് ഞാനാണോ എന്ന് നമ്മൾ ആലോചിക്കണം കാരണം ഇത് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു സംഭവമാണ് അതിനുവേണ്ടി ഒരുങ്ങണം പേടിക്കാനല്ല നിങ്ങൾ പേടിപ്പിച്ചിതാക്കാനല്ല പേടിക്കൽ എക്സാം ഉണ്ടെന്ന് ഒരു വെറുതെ പേടിച്ചിട്ട് ഉറങ്ങേണ്ടിരിക്കാനല്ല പഠിക്കുക പഠിച്ചിട്ട് ഇതിനെ ഫേസ് ചെയ്യുക എന്ന പോലെ നമ്മൾ സ്വലഹാറ്റ് ചെയ്യുക വേഗം അല്ലാഹുനോട് തോപ ചെയ്യുക അങ്ങനെ നമ്മൾ നമ്മളതിനെ നേരിടണം എന്നാണ് അപ്പോ ഇത്രയും പ്രാധാന്യമുള്ള ഒരു വിഷയം എന്തുകൊണ്ട് പുണ്യനബിയുടെ സ്വഹാബിമാർ അവിടുന്ന് വഫാച്ചായപ്പോ തങ്ങളെ പെട്ടെന്ന് മറവ് ചെയ്തില്ല എന്താ കാരണം എന്നറിയോ ഹബീബായി ഉമ്മത്തിന്റെ നേതാവ് ലോകത്തോട് വിട പറയുമ്പോ ആരായിരിക്കണം ഹബീബിന്റെ പിൻഗാമി ആരാവണം ഹബീബിന്റെ പ്രതിനിധി ആരാവണം ഖലീഫ എന്ന ചർച്ച നടക്കുകയായിരുന്നു സഖീഫത്തു ബനി സ എന്ന പന്തലിന്റെ ഉള്ളിൽ മദീന പള്ളിയുടെ ബാബു മലിക് ഫഹദിലേക്ക് നമ്മൾ ഫേസ് ചെയ്ത് നിന്നാൽ കിബിലയുടെ ഭാഗത്തേക്ക് പള്ളിയുടെ മുറ്റത്ത് നിന്ന് കിബിലയുടെ ഭാഗത്തേക്ക് മുഖം തിരിച്ചു നിന്നാൽ വലതു ഭാഗത്ത് പള്ളിയുടെ ഏറ്റവും പിറകിലെ വലതു ഭാഗത്ത് അങ്ങേ അറ്റത്ത് പള്ളിയുടെ കോമ്പൗണ്ട് കഴിഞ്ഞാൽ ഒരു പൂന്തോട്ടമുണ്ട് ഒരു ചെറിയ ഒരു ചെടികളും മരങ്ങളുമുള്ള ഒരു ഇടമുണ്ട് അവിടെയാണ് ഈ ഖിലാഫത്തിന്റെ ചർച്ച നടന്നത് അവിടെ ഒരു ചെറിയൊരു പാർക്കാണ് പള്ളിങ്ങനെ ഫേസ് ചെയ്തെന്നാല് വലതു ഭാഗം ഇടതു ഭാഗത്ത് നിന്ന് മുമ്പോട്ട് പോയാലും പൊക്കി അവിടെ അല്ല ഇപ്പുറത്ത് ആരാവണം ഖലീഫ ആ ഖലീഫയെ തെരഞ്ഞെടുക്കുന്ന ചർച്ചകൾ മൂന്ന് ദിവസം നീണ്ടുപോയി മദീനക്കാരായ കൊടുത്തവർ ഞങ്ങളല്ലെയോ ആദ്യം ചുമ തുടങ്ങിയവര്

നേതാക്കന്മാർ കുറൈഷ്യകളിൽ നിന്നാവണം ഹബീബിന്റെ ഹബീബിൻ്റെ ഉണ്ടല്ലോ അതുകൊണ്ട് മക്കയിൽ നിന്ന് ഹിജറ ചെയ്തു വന്ന മുഹാജറുകളിൽ പെട്ടവരാകണം ഖലീഫയാ ഭയങ്കര ചർച്ചകൾ നടന്നു ആ ചർച്ചയിലേക്കല്ല ഞാൻ പോകുന്നത് അവസാനം പറഞ്ഞു നിങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബിന്റെ കൂടെ ആ ഗുഹയിൽ ഒരുമിച്ച് താമസിച്ചവരാണ് وثاني اثنين إذ هما في الغار إذ يقول لصاحبه لا تحزن إن الله معنا فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا هجره قنبول آرانو آه قهيل ثور حبيب ആരാണോ ഹബീബിനോട് മന്ത്രിച്ചത് നിബിയേ എന്നെയും അങ്ങയേയും അന്വേഷിച്ച് ശത്രുക്കളാണ് വന്നു നിൽക്കുന്നത് അവരാരെങ്കിലും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ താഴ്ഭാഗത്തേക്ക് നിൽക്കുന്ന ഗുഹയുടെ മുമ്പിലാണ് ശത്രുക്കൾ വന്നു നിൽക്കുന്നത് ആ രണ്ടാമനായ ഹബീബായ ഹബീബായ ശുദ്ധീക്കുന്നവരോട് പറഞ്ഞ വാക്കുകളാണ് ഖുർആൻ അവതരിച്ചത് തന്റെ കൂട്ടുകാരൻ എന്ന് ശുദ്ധീകരിക്കുന്നവരെ കുറിച്ച് ഖുർആൻ ഉപയോഗിച്ചു നിങ്ങൾ സങ്കടപ്പെടരുത് അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് ഇത് നിങ്ങളോടല്ലയോ പറഞ്ഞത് അതുകൊണ്ട് നിങ്ങളാണ് ഖലീഫയാ വേണ്ടത് നിങ്ങളാവണം അതുമാത്രമോ പനി പിടിച്ചെഴുതേൽക്കാൻ കഴിയാതെ ഹബീബായ പിതങ്ങൾ വിഷമിച്ചു നിൽക്കുമ്പോ പനി കണ്ട ചെറിയ സുഖാണല്ലേ എത്ര വല്ല പോക്കിരിയാണെങ്കിലും പനി പിടിച്ചാൽ പച്ച പാവായി മാറും ശ്രദ്ധിച്ചിട്ടില്ലേ അത്രേ നമുക്കുള്ളൂ ഇത് നമുക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ് എന്താ മനുഷ്യന്മാരുടെ അഹങ്കാരം പനി പിടിച്ചാൽ പിന്നെ കുഴഞ്ഞു കഞ്ഞു പോലും കുടിക്കാൻ പറ്റൂല അള്ളാഹു മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നത് അസുഖങ്ങളിലൂടെ മരണത്തിലൂടെ ഇത് രണ്ടും ഇല്ലെങ്കിൽ മനുഷ്യന്മാരെ പിടിച്ചാൽ കിട്ടൂലായിരുന്നു എന്നാ പുണ്യനെബി പനി ബാധിച്ചത് വല്ലാത്ത പനിയായിരുന്നു ഇന്നക ലതുഅകു കമാ യുഅകു റജുലാനി മിന്നാ ിൽ രണ്ടു പേർക്ക് പനിക്കുന്ന പോലെ പനിയുടെ ചൂടുണ്ടല്ലോ നിങ്ങൾക്ക് എന്ന് മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ നെറ്റിയിൽ കൈ വെച്ചുകൊണ്ട് ചോദിച്ചു തങ്ങൾ പറഞ്ഞു ശരിയാണ് നിങ്ങളിൽ രണ്ടാൾക്ക് പനിക്കുന്ന പനി എനിക്ക് ഒരാൾക്കുണ്ട് ഇത്ര ക്ഷീണം തങ്ങൾ കഴിഞ്ഞിരിക്കാൻ പറ്റിയില്ല ഏഴ് കുടം വെള്ളം തലയിൽ ഒഴിച്ചിട്ട് ഞങ്ങൾ കേട്ടിട്ടിരിക്കാൻ പറ്റിയില്ല എന്നാ വീണ്ടും തളർന്നുപോണു അപ്പൊ എന്തായിരിക്കും പനിന്റെ സ്ട്രോങ് അതിന്റെ സ്ട്രെങ്ത്രീക്കന്നവരോട് ഇമാമ നിൽക്കാൻ പറയണേ വി പൊന്നാരെ എന്റെ വാപ്പ അബൂബക്ര സുദ്ധീക്കന്നവര് വളരെ സോഫ്റ്റ് ചെറിയ ഹൃദയമാണ് ഹൃദയമാണ് ലോലമായ നബിയെ നിൽക്കുന്ന അതുകൊണ്ട് നിങ്ങളാണ് നേതാവ് നിങ്ങൾ നിൽക്കണം അപ്പൊ നിങ്ങളോട് സിദ്ധിക്കുന്നവർ പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ നമ്മൾ ശരിക്കാ എലക്ഷനൊക്കെ വരുമ്പോഴേ പഞ്ചായത്ത് എലക്ഷൻ ആണെങ്കിലും വാർഡിലാണെങ്കിലും വില്ലേജിലാണെങ്കിലും ഈ സ്ഥാനം സ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു ലഹരിയാണ് കള്ളുടിക്കണ പോലെ കിട്ടാതിരുന്ന ഭയങ്കര പ്രശ്നമായിരിക്കും ഒരിക്കൽ പ്രസിഡന്റ് ആയാലും പിന്നെ വൈസ് പ്രസിഡന്റ് ആകുന്ന പോലും സഹിക്കാൻ പറ്റൂല പിന്നെ അഡ്ജസ്റ്റ് ചെയ്യ എന്താ ചെയ്യ ഒട്ടൊടുക്കൂല അതുകൊണ്ട് ഖുർആൻ മനുഷ്യൻ്റെ അധികാരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം കൊടുക്കുന്നുണ്ട് പിന്നെ പറഞ്ഞെന്താന്നറിയോ നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ അത് പിടിച്ചു വാങ്ങുന്നുണ്ട് എന്നാൽ ആരും വിട്ട് കൊടുക്കൂല പിന്നെ പിടിച്ചു പറഞ്ഞ വാക്ക് പറഞ്ഞാൽ അറിയോ അങ്ങനെ ഒരാൾ നോമിനേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ പറയാ ആ ഉമര നിങ്ങൾ പറഞ്ഞതാ ശരി ഞാനത് എപ്പോഴോ പറയാൻ വിചാരിച്ചാൽ പിന്നെ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ നിങ്ങൾ പറഞ്ഞ നന്നായി സിദ്ധിക്ക് നിങ്ങൾ പറഞ്ഞു എന്താന്നറിയോ ഉമരെ ഇസ്ലാം സ്വീകരിച്ചിട്ട് നിങ്ങളെ ഞാൻ കാണാൻ തുടങ്ങി ഈ കാലത്തിനിടക്ക് ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ അബദ്ധം പോലോത്തൊരബദ്ധം നിങ്ങൾ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല يا عمر ما منك منذ غير مقامي هذا നിങ്ങൾ പറഞ്ഞതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം ശ്രദ്ധിക്കുന്ന ഞാൻ ഇമാമു നിൽക്കണമെന്നോ ഞാൻ എന്നോ ഇതാണോ ഉമരെ നിങ്ങൾ പറയേണ്ടത് നിങ്ങളല്ലേ അതിന് അർഹതപ്പെട്ടത് കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന വെക്കുന്നതൊന്നും ഇല്ല നിങ്ങൾ നിങ്ങൾ തന്നെയാണ് അബുവിനെ അൻസാരികളും ചെയ്തു അങ്ങനെയാണ് മൂന്നാമത്തെ ദിവസം മഹാനായ ഖലീഫയായി തെരഞ്ഞെടുക്കുന്നത് സുഹാബിമാർ ഓരോരുത്തർക്കും അറിയാം ഒരു മയ്യത്ത് മറവ് ചെയ്യാൻ താമസിപ്പിച്ചുകൂടാ എന്നറിയുന്ന സുഹാബികളിൽ ഒരാൾ പോലും മറുത്തൊരു വാക്ക് പറഞ്ഞില്ല ഹബീബിന്റെ പരിശുദ്ധമായ ശരീരം മറവ് ചെയ്യാതെ മൂന്ന് ദിവസം അവിടെ വെച്ചിട്ടുണ്ട് ഹബീബായ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശുകയായിരുന്നു മൂന്ന് ദിവസവും സുഗന്ധം സുഗന്ധം മൂന്ന് അമ്പിയാഖന്മാർ പ്രവാചകന്മാരുടെ ശരീരം തിന്നരുത് എന്ന് ഭൂമിയോട് അള്ളാഹുവിൻ്റെ ആജ്ഞയുണ്ട് ഒരു നബിയുടെ ശരീരവും മണ്ണ് തിന്നുകയില്ല അതുകൊണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങളെ എങ്ങനെയാണോ റൗലയിൽ ആ ഹുജറയിൽ കൊണ്ടുപോയി മറവു ചെയ്തത് അതുപോലെ ഹബീബ് അവിടെ കിടക്കുന്നുണ്ട് എന്നാണ് ഉമ്മത്തികളുടെ വിശ്വാസം മുസ്ലിം ഉമ്മത്തിൻ്റെ അക്കീദ അതാണ് ഒരു കേടുപാടും സംഭവിക്കുന്നത് പ്രവാചകന്മാർ അങ്ങനെ തന്നെയാണ് മറവ് ചെയ്യാ ചെയ്താൽ ഭൂമി അവിടെ ഒരിക്കലും അവിടെ ശരീരം തിന്നുകയില്ല അങ്ങനെ ഉണ്ടാവും ഹബീബായ ലോകത്തോട് യാത്ര പറഞ്ഞിരിക്കെ മുസ്ലിം ഉമ്മച്ചിന് ഒരു നേതൃത്വമില്ലാതെ പോകരുത് ഉമ്മത്തിന് നേതൃത്വം നൽകാൻ ഒരു നേതാവില്ലാത്തൊരു ഗ്യാപ്പ് വരാൻ പാടില്ല എന്ന ആ ഒരു വാക്യൂം ഒരിക്കലും ഉമ്മത്തിൽ ഉണ്ടാവരുത് എന്ന സ്വഹാബത്തിന്റെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ് ഹബീബിന്റെ ജനാശയം അറിവ് ചെയ്യാൻ വൈകിപ്പിച്ചത് അതിനർത്ഥം എന്താണ് ഈ ഉമ്മത്തിൽ നേതൃത്വത്തിന് വലിയൊരു സ്ഥാനമുണ്ട് യത്യോപ്യക്കാരനായ കറുത്തവർഗക്കാരനായ ഒരാളാണ് നിങ്ങളുടെ നേതാവ് എന്നിരിക്കെ കാണാൻ ഭംഗിയുമില്ല അയിക്കോട്ടെ കുഴപ്പമില്ല കഴുത്തുള്ള മനുഷ്യൻ മുന്തിരി നിൽക്കുന്ന പോലെ തള്ളി നിൽക്കുന്ന കണ്ണാണ് കറുത്തവർഗക്കാരനാണ് ദമീം കാണാൻ ഭംഗിയില്ലാത്ത ആളാണ് എന്ന് വന്നാൽ പോലും നിങ്ങളുടെ നേതാവിനെ നിങ്ങൾ അനുസരിക്കണേ അവരുടെ വാക്കുകളെ ശ്രദ്ധിക്കണേ അതിന് നിങ്ങൾ ട്രോളുകയോ പരിഹസിക്കുകയോ ചെയ്യരുതേ എന്ന് മഹാനായ അഷ്റഫുൽ ഹൽക്കിന്റെ നിർദ്ദേശമുണ്ട് അത് പഠിപ്പിക്കാനാണ് അഞ്ചു വക്ത നിസ്കാരം ജമാഅച്ചായി പള്ളിയിൽ നിർവഹിക്കുന്നത് ഒരു ഇമാമിന്റെ ബാക്കിൽ നിന്ന് നേതാവ് ചെയ്തതിന് ശേഷമേ അമ്മൂമ്മ ചെയ്യാൻ പാടുള്ളൂ ഈ അച്ചടക്കം പഠിപ്പിക്കുന്ന ഉമ്മത്തെ പിന്നെ എങ്ങനെയാ നേതൃത്വത്തെ തള്ളിപ്പറയുന്ന അവസ്ഥകൾ വരുന്നത് തിരുത്താം നല്ല നിലക്ക് ഗുണകാംക്ഷയുള്ള തിരുത്തുകൾ വേണം അതിന് കുഴപ്പമൊന്നുമില്ല പരസ്യമായിട്ട് എഴുതുക പരസ്യമായിട്ട് അവഹേടിക്ക പരസ്യമായിട്ട് കളിയാക്കുക ഒരിക്കലും ചെയ്യാൻ പാടില്ല അതിനൊന്നും ശരീരത്തിന്റെ മറപിടിച്ച് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല അമർ അലി ചോദിച്ചിട്ടുണ്ടായിരുന്നു ജനങ്ങളെ ഉല്ലീച്ചു അമ്രക്കും നിങ്ങളുടെ ഉത്തരവാദിത്തം അല്ലാഹു എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഞാൻ നിങ്ങളിൽ മെച്ചമുള്ള ആളൊന്നല്ല ഞാൻ നിങ്ങളിൽ മെച്ചുള്ള ആളൊന്നല്ല പക്ഷേ എന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ഉത്തരവാദിത്വം അതുകൊണ്ട് എന്നിൽ നിന്ന് എന്തെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്നെ തിരുത്തി തരണം കേട്ടോ അത് നേതാവല്ല ആയിക്കോട്ടെ എന്ന് പറയരുത് എനിക്ക് തിരുത്തി തരണം

പടച്ചവനെ എന്റെ ഉമ്മത്തിൽ എനിക്ക് തെറ്റുപറ്റിയാൽ അല്ലെങ്കിൽ ഞാൻ തെറ്റിലേക്ക് പോയാൽ വാളുകൊണ്ടെങ്കിലും എന്നെ തിരുത്താൻ കഴിയുള്ള ആണത്തമുള്ളവരെ ഈ ഉമ്മത്തിൽ നീ റബ്ബേ നിനക്ക് സ്തുതി വാഹുന് സ്തുതി പറഞ്ഞു അങ്ങനെയാ വേണ്ടതെന്ന് പറഞ്ഞു നേതൃത്വത്തിന്റെ മഹത്വവും ഉമ്മത്തിന് നേതൃത്വമില്ലാതെ ഒരു വാക്യൂം സംഭവിക്കരുത് തങ്ങളുടെ ഭൗതിക ശരീരം ഭൂമിക്ക് മീതെ നിന്നുകൊണ്ട് തന്നെയാണ് ഖലീഫയെ തെരഞ്ഞെടുത്തത് ഖലീഫയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോ ഹബീബിന്റെ ജസദ് മണ്ണിലേക്ക് വെക്കുകയാണുണ്ടായത് ഇത് പ്രയോറിറ്റൈസേഷൻ പ്രയോറിറ്റൈസേഷനാണ് മയ്യത്ത് മറവ് ചെയ്യലാണോ ഹബീബായ്ലാഹ്ലി വസ്ലം മറവ് ചെയ്യുന്ന ആ ഒരു പ്രക്രിയയെക്കാളും പ്രാധാന്യമുള്ളത് ഹബീബിന്റെ ഭൗതിക ശരീരം നമ്മുടെ തന്നെ ഒരു നേതാവിനെ ഖലീഫയെ തെരഞ്ഞെടുക്കലാണ് ആ ഖലീഫയെ തെരഞ്ഞെടുക്കേണ്ട തിരഞ്ഞെടുപ്പങ്ങാനും ഒരു അഞ്ചു ദിവസമോ ഒരു മാസമോ നീണ്ടുപോയാൽ ആ മെയ്യത്ത് ജനാസ് അങ്ങനെ കിടക്കുമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കി